G S T നികുതി ഇളവിന്റെ പ്രയോജനം ഉപഭോക്താക്കൾക്ക് ലഭിക്കണമെന്നും കോർപ്പറേറ്റുകൾക്ക് ലഭിക്കരുതെന്നും മന്ത്രി കെ എൻ ബാലഗോപാൽ. വിലക്കുറവ് സാധാരണക്കാർക്ക് ഉറപ്പാക്കണം. സിമന്റ്, ഓട്ടോമൊബൈൽ, ഇൻഷുറൻസ്, ഇലക്ട്രോണിക്സ് ഉൽപ്പന്നങ്ങളുടെ നികുതി കുറവ് കേരളത്തിൽ രണ്ടായിരത്തി അഞ്ഞൂറ് കോടിയുടെ നഷ്ടമുണ്ടാക്കുമെന്നും കെ എൻ ബാലഗോപാൽ മാധ്യമങ്ങളോട് പറഞ്ഞു.
ആവശ്യമാണ് ജനങ്ങൾക്കെല്ലാം അത് ഗുണം കിട്ടണം. പക്ഷെ അങ്ങനെ ചെയ്യുമ്പോൾ ഈ കുറയ്ക്കുന്നതിന്റെ ഗുണം യഥാർത്ഥത്തിൽ കൺസ്യൂമേഴ്സിന് കിട്ടണം. റേറ്റ് കുറഞ്ഞതിന്റെ ഗുണം കൺസ്യൂമേഴ്സ് കൺസ്യൂമേഴ്സിന് കിട്ടുക.
തിരുവനന്തപുരത്ത് മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
പാവപ്പെട്ട സാധാരണക്കാർക്കും നമ്മുടെ നാട്ടിലെ സാധനങ്ങൾ വാങ്ങുന്ന ആളുകൾക്കും വലിയ തോതിൽ നമ്മൾ ടാക്സ് കുറച്ചതിന്റെ ഗുണം കിട്ടുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അത് ഉറപ്പാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടിക്രമം സ്വീകരിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്. അത് ഇനി ദിവസം വരുന്ന ദിവസങ്ങളിലായിരിക്കും അറിയുക. അത് എല്ലാവർക്കും കിട്ടുക എന്നുള്ളത് ഉറപ്പാക്കണം. വലിയ തോതിലുള്ള വെട്ടിക്കുറവാണ് വന്നത്. ഇപ്പോഴും ഇതിനെ സംബന്ധിച്ചുള്ള എത്ര രൂപയുടെ വെട്ടിക്കുറവ് വന്നു, സംസ്ഥാനങ്ങൾക്ക് എത്രത്തോളം നഷ്ടം വരും തുടങ്ങിയ കാര്യങ്ങളൊന്നും കണക്കുകൂട്ടിയിട്ടില്ല. അപ്പോൾ കൺസ്യൂമേഴ്സിന്, ഈ വാങ്ങുന്ന ആളുകൾക്ക് അവർക്ക് ഈ നികുതി കുറച്ചതിന്റെ ഗുണം കമ്പനികൾ കൊടുക്കണം. ഇതാണ് ഒന്നാമത് നമ്മൾ പറഞ്ഞിരുന്നത്. രണ്ടാമത്തെ കാര്യം, ഇത് ഇതിന്റെ ഭാഗമായിട്ട് വലിയ വരുമാന നഷ്ടമുണ്ടാവും സംസ്ഥാനങ്ങൾക്ക്, കേന്ദ്രത്തിനും ഉണ്ടാവും. കേന്ദ്രത്തിന് പല നികുതികളും പ്രത്യേകമായി കളക്ട് ചെയ്യാനുള്ള വകുപ്പുകൾ പലതുമുണ്ട്. സംസ്ഥാനങ്ങൾക്ക് ആകെ മാർഗം ഇത് മാത്രമാണ്. അതുകൊണ്ട് ഇത്.